ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. എബ്രായ ലേഖനം 2-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ, അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനുമാകേണ്ടതിന് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു. താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നുവെന്ന തിരുവചനം വിശ്വസ്ത മഹാപുരോഹിതനായ ക്രിസ്തുവിൻ്റെ സവിശേഷതകൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. 1. ശ്രേഷ്ഠ പുരോഹിതനായ യേശു മനുഷ്യകുലത്തെ രക്ഷിക്കുവാനായി പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും മനുഷ്യനോട് സദൃശനാകുക ആവശ്യമായതിനാൽ അപ്രകാരം ഭൂമിയിൽ അവതരിച്ചു. അവിടുന്ന് കരുണയും വിശ്വസ്തതയുമുള്ള മഹാപുരോഹിതനാണ്. 3. മനുഷ്യന്റെ പരീക്ഷകളിലും പ്രയാസങ്ങളിലും സഹായിക്കുവാൻ കഴിയുന്ന കരുണയും ആർദ്രതയും നിറഞ്ഞ മഹാപുരോഹിതനാണ്. 4. വാഗ്ദത്തങ്ങളെ നിറവേറ്റുന്നതിൽ വിശ്വസ്തനാകിയാൽ നമുക്ക് ആശ്രയിക്കുവാൻ പര്യാപ്തനാണ്. 5. പാപമൊഴികെ സകലത്തിലും നമുക്ക് സദൃശനായതിനാൽ കഷ്ടമനുഭവിക്കുന്നവരെ സഹായിക്കുവാൻ കഴിവുള്ളവനാണ്. 6. മഹത്വത്തിൽ ദൈവസമനായ ക്രിസ്തു കഷ്ടതയിൽ മനുഷ്യനുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. തന്മൂലം ജീവിതത്തിൽ കഷ്ടമനുഭവിക്കുന്നവരെ സഹായിക്കുവാനും മഹത്വത്തിലേക്ക് ഉയർത്തുവാനും പ്രാപ്തനായ മഹാപുരോഹിതനാകുന്നു. പ്രിയമുള്ളവരെ, നാം എല്ലാവരും ജീവിതത്തിൻ്റെ വിവിധ യാതനകളിൽ കൂടിയും പ്രലോഭനങ്ങളിൽ കൂടിയും കടന്നു പോകുന്നവരാണല്ലോ. അങ്ങനെയുള്ളവർക്ക് പ്രത്യാശയും ധൈര്യവും പകരുന്ന ഈ വചനഭാഗം പിൻപറ്റി അധൈര്യപ്പെടാതെ പ്രത്യാശയോടുകൂടി തന്നിലേക്ക് നോട്ടമുയർത്തുവാൻ നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച ക്രിസ്തു ഈ വചനഭാഗത്തിൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.